ഈ വീട്ടിലെ ഗൃഹനാഥൻ്റെ കഴിവിനനുസരിച്ച് ഗൃഹനാഥനൊരു അഭിവൃദ്ധിയില്ല. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം എത്ര പൈസ വന്നാലും 10 പൈസ അവരുടെ കയ്യിൽ നിൽക്കാതെ ഇവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ട്. വലിയ കടബാധ്യതയിലേക്ക് പോകാനും ഈ വീട് കാരണമാകും. നമ്മൾ കൺസൾട്ടിങ്ങിനായിട്ട് പോകുമ്പോൾ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം അവരുടെ ഡേറ്റ് ഓഫ് ബർത്തോ നാളോ ഒന്നും വാങ്ങിക്കില്ല. ഫെങ്ഷുയിൽ നാളിൻ്റെ ഒരു കണക്കില്ല, എന്നിരുന്നാൽ പോലും ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പല ആവശ്യങ്ങൾക്കും ഫെങ്ഷുയുടെ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഒരു വീടിൻ്റെ പ്രശ്നം എന്താണെന്ന് പറയാനോ അതിൻ്റെ പരിഹാരം പറഞ്ഞു കൊടുക്കാനോ നമുക്ക് ഒരുപക്ഷെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെയോ നാളിൻ്റെയോ ആവശ്യമില്ലാതെ തന്നെ ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ചിലർക്ക് അവിടെ കറക്റ്റായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് അറിയത്തില്ല, എന്നിരുന്നാൽ പോലും അവിടെ പ്രശ്നം പറയാനും പരിഹാരം പറഞ്ഞു കൊടുക്കാനും ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷു പ്രകാരം സാധിക്കും. ഒരു വീട്ടിലേക്ക് ഞാൻ കടന്നു ചെന്നു. ഇതാണ് അവരുടെ വീടിൻ്റെ പ്ലാൻ. ഒരു റഫ് പ്ലാൻ ഞാനിവിടെ വരച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. ഇത് ഇത്രയും ഈ പുറമേ കാണുന്ന ഔട്ട്ലൈൻ ഇവരുടെ മതിൽക്കെട്ടാണെന്ന് കരുതുക. ഇതിൽ മതിൽക്കെട്ടിലേക്ക് കടക്കുമ്പോൾ നോർത്ത് വെസ്റ്റ് കോർണറിലാണ് ഇവരുടെ ഗേറ്റ് നിൽക്കുന്നത്. അവരുടെ പോർച്ച് കൊണ്ട് വെച്ചിരിക്കുന്നത് സൗത്ത് വെസ്റ്റ് കോർണറിലാണ്. സിറ്റ് ഔട്ടും സൗത്ത് വെസ്റ്റിലാണ്. ഈ മൂലയിലാണ് മെയിൻ ഡോർ ഇരിക്കുന്നത്. അതുപോലെ തെക്ക്, ഇത് തെക്ക് വശം, ഇത് തെക്ക് കിഴക്ക്. തെക്ക് കിഴക്ക് അവർക്കൊരു ടോയ്ലറ്റ് ഉണ്ട്. കിഴക്ക് വശത്ത് സ്റ്റെയർ കേസും ഒരു കോമൺ ടോയ്ലറ്റും ഉണ്ട്. ഇവരുടെ കിച്ചൺ വന്ന് നിൽക്കുന്നത് വടക്ക് കിഴക്ക് നോർത്ത് ഈസ്റ്റിലാണ്. അതുപോലെ വടക്കിലാണ് ഇവർക്ക് ഈ പറയപ്പെടുന്ന ഡൈനിങ് ഹാൾ നിൽക്കുന്നത്. ഈ വടക്ക് പടിഞ്ഞാറേ മൂല ഇവർക്ക് നഷ്ടപ്പെട്ടു പോയി. ഈ വീടിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ പ്ലാൻ നോക്കിക്കൊണ്ട് പറയാൻ പറ്റും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ ഒന്നുകിൽ ഗൃഹനാഥൻ സ്ഥലത്തില്ല, വിദേശത്തായിരിക്കും. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലെ ഗൃഹനാഥൻ്റെ കഴിവിനനുസരിച്ച് ഗൃഹനാഥനൊരു അഭിവൃദ്ധിയില്ല, ഗൃഹനാഥൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ വീടിന്. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം എത്ര പൈസ വന്നാലും 10 പൈസ അവരുടെ കയ്യിൽ നിൽക്കാതെ ഇവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ഇവർ വലിയ കടബാധ്യതയിലേക്ക് പോകാനും ഈ വീട് കാരണമാകും. ഇവിടെ സ്വർണം നിൽക്കത്തില്ല, ഒന്നുകിൽ അത് വിറ്റ് പോവും, അല്ലെങ്കിൽ അത് പണയം വെച്ച് പോവും. വീട്ടിൽ പൊതുവെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത്രയും കാര്യം ഈ വീടിൻ്റെ പ്ലാൻ നോക്കിക്കൊണ്ട് ഒരു ഫെങ്ഷുയി കൺസൾട്ടന്റിന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു വീടിൻ്റെ പ്രശ്നം പറയുന്നതിന് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അവരുടെ നാളോ ആവശ്യമില്ല. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കവർക്ക് അത് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇതിനെപ്പറ്റി പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നത്. നമ്മൾ പിന്നെ ഫെങ്ഷുയുടെ കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. ഫെങ്ഷുയുടെ കോഴ്സുകൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ ക്ലാസ്സും ഉണ്ട്, ഓഫ്ലൈൻ ക്ലാസ്സും ഉണ്ട്. അപ്പം ഓഫ്ലൈൻ ക്ലാസ് ആകുമ്പോഴത്തേക്ക് 5 ദിവസത്തെ നേരിട്ടുള്ള ക്ലാസ്സാണ്, മറ്റേതാണെങ്കിൽ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സാണ്. ഇതിൽ ഒരു വീട് പോയി ആ വീടിൻ്റെ ദോഷങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കും, അതിൻ്റെ പരിഹാരങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കും. അവർ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ വീട്ടുകാർ പറയാതെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അത് എന്തുകൊണ്ടാണ് വന്നതെന്നും അതിനെന്തൊക്കെ പരിഹാരങ്ങൾ നമുക്ക് ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്യാമെന്നുമുള്ളത് പറഞ്ഞു കൊടുക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കും ഈ കോഴ്സിലൂടെ. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കോഴ്സ് കഴിയുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് സ്വയം കൺസൾട്ടൻ്റായിട്ട് മാറാനും വീടുകളിൽ പോയി അവരുടെ പ്രശ്നവും പരിഹാരവും പറഞ്ഞു കൊടുക്കാനും നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന രീതികൾ അവരുടെ ജീവിതത്തിൽ അവർ ചെയ്യുമ്പോൾ അവിടെ റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ഫെങ്ഷുയുടെ കോഴ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞത് ഈ വീടിൻ്റെ പ്രശ്നങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അവരുടെ അടുത്തൊരു ചോദ്യം, ഈ വീട്ടിൽ താമസിക്കുന്നവർ വാടക കെട്ടിടമാണെന്ന് വെച്ചു. സാറേ, നമ്മളിവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്, ഇവിടെ നമുക്കൊന്നും പൊളിച്ചു മാറ്റാനോ മറ്റോ ഒന്നുമുള്ള സൗകര്യമില്ല. അപ്പോൾ നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പൊളിച്ചു മാറ്റലുകളില്ലാതെ ഫുങ്ഷോ പ്രകാരം പരിഹാരമുണ്ട്. അപ്പോൾ അതിനെന്താണ് പരിഹാരം, എവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതിൻ്റെ നിങ്ങളുടെ സ്വീകരണ മുറിയിൽ എന്ത് ചെയ്യണം, വീടിൻ്റെ പുറമേ എന്ത് ചെയ്യണം, വീടിൻ്റെ ഓരോ ദിക്കിലും എന്ത് ചെയ്യണം, അങ്ങനെയുള്ള കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ അവർക്ക് നിർദ്ദേശിച്ചാൽ ഉറപ്പായിട്ടും ഈ പ്രശ്നത്തിൽ നിന്ന് അവർക്ക് പുറത്തിറങ്ങാനും ജീവിതത്തിൽ അഭിവൃദ്ധി നേടിക്കൊടുക്കാനും ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷു പ്രകാരം സാധിക്കുന്നതാണ്. ഇനി ഫെങ്ഷുയിൽ നമുക്ക് ഇതിന് ഒരു പലരുടെയും ധാരണ എന്ന് പറയുന്നത് ഫെങ്ഷു എന്ന് പറയുന്നത് ചില ടൂളുകൾ വെക്കുന്ന ഒരു സയൻസായിട്ടാണ് പലരും ഫെങ്ഷുയെ കണ്ടിട്ടുള്ളത്. പക്ഷെ അതല്ല, പല കൺസൾട്ടന്റുമാരും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവർ കുറേ ടൂളുകൾ കൊണ്ടങ്ങ് വെച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ പ്രശ്നം എന്തുകൊണ്ടാണ് വന്നത്, അവരുടെ ഓരോ വീടിൻ്റെയും ഓരോ ദിക്കിലും വന്നിരിക്കുന്ന ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾ ഏതാണ്, അത് അവരെ എങ്ങനെ സ്വാധീനിക്കുന്നു, അവർ ഏത് സ്റ്റാറിൻ്റെ നമ്പറുള്ള സ്ഥലത്താണ് കിടക്കുന്നത്, അവരുടെ എൻട്രൻസിൽ വന്നിരിക്കുന്ന സ്റ്റാർ ഏതാണ്, ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണോ നമ്മൾ ഈ ടൂളുകൾ ഉപയോഗിക്കാൻ. അല്ലാതെ വെറുതെ ടൂൾ കൊണ്ട് വേണ്ടി വെച്ചാൽ പ്രയോജനം ഇല്ലാന്ന് ഞാൻ പറയില്ല, പ്രയോജനം ഉണ്ടാവും. പക്ഷെ അത് എന്നെന്നും സ്റ്റഡി ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കുകളും കൂടി മനസ്സിലാക്കി വേണ്ട പരിഹാരങ്ങൾ ചെയ്യുമ്പോഴാണ് ആ കറക്റ്റ് റിസൾട്ട് ഉണ്ടാവുന്നത്. ഫെങ്ഷുയുടെ ചില ടൂളുകൾ കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് വാങ്ങിച്ചു വെക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. പക്ഷെ അത് എന്നെന്നും നിലനിൽക്കുന്ന രീതിയിൽ അതിനെ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കും കൂടെ കണ്ടുപിടിച്ച് ഒരു കൺസൾട്ടിങ് കൂടെ എടുത്തിട്ടാണ് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് വരുന്നത്. അപ്പോൾ ഫെങ്ഷുയുടെ ചില ടൂളുകൾ ഉപയോഗിക്കുക. ഇപ്പം ഇതൊരു ഫ്രോഗ്, നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കൺസൾട്ടൻ്റ് ആവശ്യമോ ഒന്നും വേണ്ട. ഇത്തരത്തിലുള്ളൊരു ഫ്രോഗ് വാങ്ങിച്ചിട്ട് ഏതൊരാൾക്കും അദ്ദേഹത്തിൻ്റെ പ്രധാന വാതിലിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കി ഇതിനെ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതിനൊരു കൺസൾട്ടൻറ്റ് വേണമെന്നില്ല. അപ്പോൾ ഇത്തരം ചെയ്യുമ്പോൾ നമ്മളിലേക്കുള്ള ഒരു സാമ്പത്തിക അഭിവൃദ്ധി കൂടും ഈ ഒരു ടൂൾ വെക്കുമ്പോൾ. ഇനി മറ്റൊരു ടൂള്, നമുക്ക് പേരും പ്രസിദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് വെക്കാവുന്ന ഒരു ടൂൾ എന്ന് പറയുന്നത് ഒരു വിക്ടറി ഹോഴ്സ് ആണ്. ഇത് നിങ്ങളുടെ വീടിൻ്റെ സൗത്തിൽ വെക്കാം. അതിനൊരു കൺസൾട്ടൻ്റ് ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങളുടെ വീടിൻ്റെ കറക്റ്റ് കോമ്പസിൽ ദിക്കറിഞ്ഞിരുന്നാൽ മതി, സൗത്തിൽ വെക്കാം. അല്ലെങ്കിൽ മെയിൻ ഡോറിൽ നിന്നും വീടിനകത്തേക്ക് കടന്നു വരുന്ന രീതിയിൽ വെക്കാം. ഇതൊരു അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു ആണ്. ഇത് നിങ്ങളുടെ ലിവിംഗ് റൂമിൻ്റെ നോർത്തിൽ വെക്കുന്നത് നിങ്ങളുടെ തൊഴിൽ വർദ്ധിപ്പിക്കുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നു. അതുപോലെ തന്നെ ഇത് എഡ്യൂക്കേഷൻ ടവറാണ്, വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ടൂളുകൾ അതിൻ്റെ റിസൾട്ട് കൊണ്ട് തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ കറക്റ്റ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ടൂളുകളുടെ മാത്രം വയ്ക്കുന്ന ഒരു രീതിയല്ല. അതിന് അതിൻ്റേതായിട്ടുള്ള ചില കണക്കുകളും കാര്യങ്ങളുമുണ്ട്. അത് കണ്ടുപിടിച്ച് ആ ഫ്ലൈങ് സ്റ്റാർ നമ്പറും കണ്ടുപിടിച്ചതിന് ശേഷമാണ് അത് യഥാർത്ഥത്തിൽ ആ വീടിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.